ഞാൻ തെക്കൻ സ്റ്റാർ ബാദുഷ, പ്രേം നസീർ സുഹൃദ് സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. പ്രേം നസീർ സുഹൃദ് സമിതി അരീക്കൽ ആയുർവേദ വൈദ്യശാലയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ആറാമത് പത്ര ദൃശ്യമാധ്യമ പുരസ്കാര പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ അവാർഡ് കമ്മിറ്റിയുടെ ജൂറി ചെയർമാൻ മുതിർന്ന മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ സീനിയർ ജേർണലിസ്റ്റിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ ശക്തിധരൻ സാർ അവറുകളാണ്. മറ്റേ ജൂറി മെമ്പർമാർ ഒന്ന് ദൂരദർശനിലെ മുൻ ന്യൂസ് അവതാരികയായ മായ ശ്രീകുമാർ മാഡമാണ്. മറ്റൊന്ന് മറ്റ് പത്രപ്രവർത്തകനായ ശ്രീ വിനോദ് വൈശാഖിയാണ്. ഇത് അരീക്കൽ ആയുർവേദ വൈദ്യശാലയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സ്മിത് കുമാറാണ്. ഇദ്ദേഹമാണ് ഈ പരിപാടിയുടെ മുഖ്യ സംഘ sponsorship. Programme coordinator Shri Gopan Sasthamangalam. പ്രിയമുള്ളവരെ, കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രേം നസീർ സുഹൃദ് സമിതിയെക്കുറിച്ച് എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം. കേരളത്തിലെ പതിനൊന്ന് ജില്ലകളിലും നാല് വിദേശ രാജ്യങ്ങളിലും ഇതിൻ്റെ ചാപ്റ്ററുകൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. മലയാളത്തിലെ നിത്യഹരിത നായകനായ പ്രേം നസീർ സാറിൻ്റെ തൊണ്ണൂറ്റെട്ടാം ജന്മദിനാഘോഷം ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട Bengal governor C V Ananda Bose sir ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും സംഘടിപ്പിച്ചു വരുന്നത്. ഇപ്പോൾ ആറാമത്തെ പത്രദൃശ്യമാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും അത് നൽകുമ്പോഴും തൊണ്ണൂറ്റെട്ടാം ജന്മദിനാഘോഷവേളയും ഇതിനോടൊപ്പം ഞങ്ങൾ നടത്തപ്പെടുകയാണ്. വിവിധ പരിപാടികളാണ്. പത്രങ്ങളിൽ കൂടെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ നൽകുന്ന എൻട്രി പത്രങ്ങളിൽ കൂടെ കൊടുത്ത അറിയിപ്പ് അനുസരിച്ച് ഏകദേശം എൺപത്തിയേഴോളം പത്രങ്ങളിൽ നിന്നും ചാനലുകളിൽ നിന്നുമുള്ള എൻട്രികൾ വരികയുണ്ടായി. വളരെ സുതാര്യമായ രീതിയിൽ തന്നെ മുൻകൊല്ലങ്ങളിൽ ഓരോ ജൂറി കമ്മിറ്റിയും തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ശക്തിധരൻ സാറിൻ്റെ ചെയർമാൻ അധികം നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ജൂറി കമ്മിറ്റി അവാർഡ് എൻട്രികൾ വിലയിരുത്തുകയും അവയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവയാണ് ഇന്നിവിടെ ജൂറി ചെയർമാൻ പ്രഖ്യാപിക്കുന്നത്. അതിലേക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ശക്തിധരൻ സാറിനെ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
അരിക്കൽ ആയുർവേദ ആശുപത്രിയും കൂടി സംയുക്തമായിട്ടാണ് ഈ അവാർഡ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേ സമ്പ്രദായം തന്നെയാണ് ഇത്തവണയും അവലംബിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രേം നസീറിൻ്റെ ഈ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ച് കൂടുതലൊന്നും കാര്യങ്ങൾ പറയേണ്ടതായിട്ടില്ല. ഞാനിവിടെ പത്രപ്രവർത്തകനായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നടത്തിയൊരു പത്രസമ്മേളനം നമ്മുടെ ഈ പ്രസ് ക്ലബ്ബിൽ വെച്ചാണ്. അന്ന് അദ്ദേഹത്തോട് സ്വല്പം ഒരു കുസൃതി തരത്തിൽ ചോദ്യം ചോദിച്ച ഒരാളായിരുന്നു ഞാൻ. അത് പിന്നീട് അദ്ദേഹം മറ്റ് പല മുതിർന്ന അന്നത്തെ മുതിർന്ന പത്ര സുഹൃത്തുക്കളോട് പറഞ്ഞു, ആ പയ്യൻ ഏതാണ്, എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ ചോദിച്ചു, അദ്ദേഹം ഒന്ന് കോൺഗ്രസ് പാർട്ടിയിലൊക്കെയാണ് ചേർന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ഈ ഗട്ടറിൽ പോയി ചാടുന്നത് എന്ന് മാത്രം ഒന്ന് ചോദിച്ചു പത്രസമ്മേളനത്തിൽ. അത്ര അത്രയുണ്ടല്ലോ, വേറെ ഒന്നും പറഞ്ഞില്ല. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ എന്തിനാണ് പോകുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. പുള്ളി അത് വേറെ തരത്തിൽ തെറ്റിദ്ധരിച്ചാണ് അങ്ങനെ അന്ന് സംസാരിച്ചത്. അല്ല, അങ്ങനത്തെ ഒരു അനുഭവം പ്രേം നസീറിനുമായി ഈ പത്രപ്രവർത്തകൻ രംഗത്തുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ അവാർഡ് നിശ്ചയിക്കുന്ന കമ്മിറ്റിയുടെ ചെയർമാനായി സുഹൃത്ത് സമിതി എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. തീർച്ചയായിട്ടും പ്രേം നസീറിൻ്റെ പേരിൽ വേണ്ടത്ര ഒരു സ്മാരകമോ അത്ര അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത് ഒരുപക്ഷെ ഈ സുഹൃത്ത് സമിതിയുടെ ഭാവിയിലുള്ള പ്രവർത്തനങ്ങളിൽ അത് ഉൾപ്പെടുത്തിയേക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇത് ഇവിടെ പ്രധാനമായ പ്രശ്നം അതൊന്നുമല്ല. ഈ സുഹൃത്ത് സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അവാർഡ് ദാനം ഇത്ര ആറു വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള പരാതികൾക്കും അതുപോലെ തന്നെയുള്ള മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾക്കും ഒന്നും ഇതിടയാകാതെ ഇത്രയും വർഷം ഇത് നടത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും അതങ്ങനെ തന്നെ നടക്കും. ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു നിമിത്തമായി മാറാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഈ ജൂറി കമ്മിറ്റി അംഗങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് പേരാണുള്ളത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അതിൽ അതിയായ സന്തോഷമുണ്ട്. അവർക്ക് പറയാനുള്ളത് അവർ പിന്നീട് പറഞ്ഞോളും എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഇതിൻ്റെ ഒരു ഹാൻഡ് ഔട്ട് ആർക്കൊക്കെയാണ് ഇവിടെ മറ്റേ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ മുഴുവൻ എൻട്രികളും വലിയൊരു സമിതി പല ഘട്ടങ്ങളിലായിരുന്നു പരിശോധിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലിസ്റ്റ് ഉണ്ടാക്കിയത്. എല്ലാവരും അയച്ചു തന്നിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ്. അല്ലാത്ത ഒരുപാട് പത്രങ്ങളുണ്ട്, പത്രപ്രവർത്തകരുണ്ട്. അവർ അവരുടേതായിട്ടുള്ള എൻട്രികളോ അയക്കാത്തതുകൊണ്ട് പരിഗണിക്കാൻ പറ്റാതെ പോയതുകൊണ്ട്. അതുകൊണ്ട് ഇതൊരു പൂർണ്ണമായ അർത്ഥത്തിൽ ഇത് എല്ലാം ശരിയാണ് എന്നല്ല ഞങ്ങളിവിടെ അവകാശപ്പെടുന്നത്. പക്ഷേ ഞങ്ങളുടെ ദൃഷ്ടിയിൽ വന്ന കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിവിടെ നിങ്ങൾക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. അത് ഞാൻ വായിക്കേണ്ടതുണ്ടെങ്കിൽ വായിക്കാം, ആവശ്യമുണ്ടെങ്കിൽ അത് പറയണം.
പ്രേം നസീർ സമിതി അരി അരീക്കൽ ആയുർവേദ ആശുപത്രി ആറാമത് പത്രദൃശ്യമാധ്യമ പുരസ്കാരങ്ങൾ. അച്ചടി മാധ്യമം മികച്ച news reporter S V Rajesh, chief reporter, Malayala Manorama, Thiruvananthapuram. Report മനസ്സിൻ്റെ താളം തെറ്റിയവരോടുള്ള അവഗണന. രണ്ട്, മികച്ച news photographer Arun Krishnankutty, news photographer, Mathrubhumi, Palakkad. ചിത്രം ഒളിക്കാനൊരിടം. മൂന്ന്, മികച്ച അന്വേഷണാത്മക report G Arun, senior reporter, Mangalam, Thiruvananthapuram. റിപ്പോർട്ടുകൾ സംസ്ഥാനത്തേക്ക് അരിവാങ്ങുന്നതിലെ ക്രമക്കേട്, ദേവസ്വം ബോർഡ് കോളേജ് അഴിമതി.
പ്രിയമുള്ളവരെ, പ്രാവശ്യം മാധ്യമ മേഖലയിൽ നിന്നും ചാനൽ മേഖലയിൽ നിന്നും സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ട് പുരസ്കാരങ്ങൾ കഴിഞ്ഞ വർഷവും കൊടുത്തിരുന്നു, ഈ വർഷവും കൊടുക്കുകയാണ്. മാധ്യമത്തിൽ നിന്നും കൊടുക്കുന്നത് സമഗ്ര സംഭാവനയ്ക്കുള്ള ന്യൂസ് ഫോട്ടോഗ്രാഫി പുരസ്കാരം മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോയിലുള്ള ചീഫ് ഫോട്ടോഗ്രാഫർ റിങ്കുരാജ് മട്ടാഞ്ചേരിയിലേക്കാണ് കൊടുക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതവും അദ്ദേഹം പകർത്തുന്ന ചിത്രങ്ങളും ഒരുപാട് സംഭാവനകളാണ് മാധ്യമ ലോകത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിനാണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചാനൽ മേഖലയിൽ നിന്നും സമഗ്ര സംഭാവനയ്ക്കുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടന്റ് എഡിറ്റർ ഡോക്ടർ അരുൺകുമാറിനാണ് സമർപ്പിക്കുന്നത്. വാർത്തയുടെ ചടുലത, ഏകോപനം, മുഖം നോക്കാതെയുള്ള വിശകലനങ്ങൾ, അതുപോലെ തന്നെ മാധ്യമരംഗത്ത് അദ്ദേഹം നൽകിയ വിലപ്പെട്ട സേവനങ്ങൾ, ഇവ കണക്കിലെടുത്താണ് ജൂറി കമ്മിറ്റി അരുൺകുമാറിന് ഈ അവാർഡ് സമർപ്പിക്കുന്നത്. മറ്റ് അവാർഡുകൾ: മികച്ച news reporter S V Rajesh, chief reporter, Malayala Manorama, Thiruvananthapuram. Report മനസ്സിൻ്റെ താളം തെറ്റിയവരോടുള്ള അവഗണന. മികച്ച news photographer Arun Krishnankutty, news photographer, Mathrubhumi, Palakkad. ചിത്രം ഒളിക്കാനൊരിടം. മികച്ച അന്വേഷണാത്മക reporter G Arun, senior reporter, Mangalam, Thiruvananthapuram. റിപ്പോർട്ടുകൾ സംസ്ഥാനത്തേക്ക് അരി വാങ്ങുന്നതിലെ ക്രമക്കേട്, ദേവസ്വം ബോർഡ് കോളേജ് അഴിമതി. മികച്ച നിയമസഭാ അവലോകന reporter Miljith Raveendran, senior reporter, Deshabhimani, Thiruvananthapuram. മികച്ച crime reporter Pradeep Gopi, senior sub editor, Deepika, Kottayam. Report കാണാതാകുന്ന കൺമണികൾ. മികച്ച special story reporter Ani Velappan, reporter, Kerala Kaumudi, Thiruvananthapuram. Report അരങ്ങിൽ അന്ന് ആജ്ഞാപിച്ചവർ അന്നത്തിനായി കേഴുന്നു. മികച്ച feature reporter Seema Mohanlal, senior reporter, Rashtradeepika, Kochi. Report മറയൊരുക്കി മസാജി. മികച്ച ആനുകാലിക വാർത്താ റിപ്പോർട്ടർ ഹരി പെരുങ്കടവിള, റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. റിപ്പോർട്ട് കുരുന്നുകൾ ഒരുക്കിയത് കുട്ടിക്കളിയില്ല നാടിന് മാതൃക. മികച്ച പ്രാദേശിക reporter Vijayadas Poovar, reporter, Kerala Kaumudi, Poovar bureau. Report തീരത്തിന് തലവേദനയായി ലഹരി. മികച്ച അന്വേഷണാത്മക online reporter A P Jananan, report Satyameva news, Kochi. Report മനുഷ്യാവയവ വിൽപ്പനയ്ക്ക് പിന്നിലെ കാണാപ്പുറങ്ങൾ. മികച്ച പ്രാദേശിക online reporter Peer Muhammad M, news editor, the People News.
ദൃശ്യമാധ്യമം. മികച്ച ന്യൂസ് ചാനൽ ജനം ടി വി. മികച്ച പ്രൈം റൗണ്ട് അപ്പ് ന്യൂസ് അവതാരകൻ Hashmi Taj Ibrahim, senior news editor, twenty four news, Kochi. മികച്ച സാമൂഹ്യ പ്രതിബദ്ധത reporter Leslie John, news editor, Kairali news, Kollam bureau. Report വ്യതിയാനത്തിന്റെ തിരമാലകൾ. മികച്ച അന്വേഷണാത്മക reporter R Roshipal, senior news editor, reporter T V, Thiruvananthapuram. റിപ്പോർട്ടുകൾ വ്യാജ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം, ചെറുകിട സംരംഭങ്ങളുടെ പേരിൽ വായ്പാ തട്ടിപ്പ്. മികച്ച video editing Nivin Kariyad, senior visual editor, Media One T V, Kozhikode. Report ഗാസയിലെ യുദ്ധവും സാധാരണ മനുഷ്യരുടെ അവസ്ഥയും പോരാട്ടവും പ്രതിപാദിക്കുന്ന പ്രോഗ്രാം. മികച്ച news cameraman Anuj V J, cameraman, Janam T V, Thiruvananthapuram. റിപ്പോർട്ടുകൾ മാനവീയം സ്റ്റോറി, നൈറ്റ് സെക്യൂരിറ്റി സ്റ്റോറി. മികച്ച ആനുകാലിക news reporter Lisna Suresh, reporter, Janam T V, Kozhikode. Report തെരുവിലെ ചുവരുകൾ, കോഴിക്കോട് നടുത്തുരുത്തി ദ്വീപിലേക്കുള്ള യാത്രാ ദുരിതം. മികച്ച crime reporter R Arunraj, chief reporter, twenty four news, Kochi. റിപ്പോർട്ടുകൾ ഓയൂരിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വഴികളിലൂടെ ഒരു അന്വേഷണം. മികച്ച പ്രാദേശിക വാർത്താധിഷ്ഠിത cameraman Udayakumar R, cameraman, A C V news, Thiruvananthapuram. Report സമാന്തര കത്ത്. മികച്ച സാമൂഹ്യ വിശകലന reporter Vijin Vayanthode, senior reporter, Kairali news, Thiruvananthapuram. Report കലോത്സവ വേദികളിലെ കുട്ടി കുട്ടി ടെക്കിമാർ. മികച്ച വാർത്താ അവതാരിക സുവിത സുകുമാർ, ന്യൂസ് എഡിറ്റർ, ജീവൻ ടി വി, കൊച്ചി. മികച്ച story editor Abhilash, video video reporter T V. Report മോർച്ചറിക്കുള്ളിലെ library. മികച്ച ഓൺലൈൻ ചാനൽ അവതാരകൻ അബ്ദുൽ ജമീഷ്, chief editor, prime witness channel. മികച്ച പ്രോഗ്രാം അവതാരകൻ രമേശ് ഗോപാൽ, പ്രോഗ്രാം ഹെഡ്, തനിമ മീഡിയ, പ്രോഗ്രാം വിജയധാര. മികച്ച പ്രാദേശിക ചാനൽ മലയാളം ടെലിവിഷൻ, മലപ്പുറം. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡുകൾ കഴിഞ്ഞ ഏപ്രിൽ പതിനാറാം തീയതി ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ് സമർപ്പിച്ചത്. ഈ വർഷത്തെ ഈ പുരസ്കാരം അടുത്ത മാസം അവസാനം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എ എൻ ഷംസീറാണ് ഈ അവാർഡുകൾ വിതരണം ചെയ്യുന്നത്. അത് സംബന്ധിച്ചുള്ള ഡേറ്റ് മറ്റുള്ള കാര്യങ്ങൾ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നതും അടുത്ത വാർത്താ സമ്മേളനത്തിൽ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏഹ് ഇതുവരെ ഏഹ് ഞങ്ങളോട് ചെയ്തിട്ടുള്ള ഒരുപാട് സഹകരണങ്ങൾ ഒരിക്കലും പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരിൽ നിന്നും മറക്കുന്നതല്ല. കാര്യം പ്രേം നസീർ സുഹൃദ് സമിതിയാണ് ആദ്യമായിട്ട് എല്ലാ പത്രപ്രവർത്തകരെയും ഒരുമിച്ച് കൊണ്ട് ഒരു അവാർഡ് കൊടുത്തു തുടങ്ങിയത്. അത് ഇതുവരെ വളരെ വിജയകരമായി തന്നെ പോകുന്നുണ്ട്. ഇത് ജൂറി കമ്മിറ്റി എന്ന നിലയിൽ ആ, മായ ശ്രീകുമാർ മേഡം രണ്ട് വാക്ക് സംസാരിക്കുന്നു.
നമസ്കാരം.
പ്രേം നസീർ സുഹൃദ് സമിതി ആറാമത് പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു വലിയ കാര്യത്തിന് ഇതിൻ്റെ ജൂറിയിൽ ഒരു മെമ്പറാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞു. ഞങ്ങളുടെ മുന്നിൽ വന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടും സൂക്ഷ്മതയോടും ഞങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എല്ലാവരും ഇത് ഉൾക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത് ഇദ്ദേഹമാണ്, ഡോക്ടർ സ്മിത് കുമാറാണ്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത്. മുൻകാലങ്ങളിലും അരിക്കൽ ആയുർവേദ ഹോസ്പിറ്റൽ പ്രേം നസീർ സുഹൃദ് സമിതിയായിട്ട് ചേർന്നിട്ട് പല പ്രോഗ്രാമുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമുകളെല്ലാം തന്നെ വിജയമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമും വളരെ വിജയകരമായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഫലകവും പ്രശസ്തി പത്രവുമാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷവും അതായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഫിലിം അവാർഡ് ഇവിടെ പ്രഖ്യാപിച്ചപ്പോൾ വളരെ വിജയകരമായാണ് എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തത്. വളരെ സന്തോഷവും അവരോടൊക്കെ നന്ദിയും കടപ്പാടുമുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ ഈ മാധ്യമ അവാർഡിന് പലരും നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഈ ഈ പത്രങ്ങളിലെല്ലാം ഓൺലൈനിലും പത്രങ്ങളിലൊക്കെ ഈ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയമാകുമ്പോൾ പലരും നമ്മളൊരു അവാർഡിൻ്റെ കേസ് വിളിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരു എൻട്രി കൂടിയാണ് ഞങ്ങൾ ഈ പരിഗണിക്കുന്നത്. അപ്പോൾ പലരും നമുക്കൊരു എൻട്രി ഇടാതെ ഒരു അവാർഡ് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ സാധാരണ എല്ലാവരും നടത്തും പോലെയല്ല, ഇതിനൊരു നല്ലൊരു ഒരു ജൂറി കമ്മിറ്റിയുണ്ട്. മുൻപും അങ്ങനെയായിരുന്നു, അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ചില മാധ്യമ സുഹൃത്തുക്കൾ അതിനോട് ഞങ്ങളോട് സഹകരിക്കണം. ഇനിയും വരും കാലങ്ങളിൽ ഞങ്ങളുടെ ഈ എൻട്രി അയച്ചു തന്നാൽ മാത്രമേ ഈ അവാർഡിനെ പരിഗണിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.